നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T government higher secondary സ്കൂളിൽ യോഗ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ യോഗ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായാണ് ചേലക്കര ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ യോഗ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Deputy H M Vasudevan, staff secretary Geetha, Vijilamol, M Saranya, Santhosh തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഭാവിയിൽ പല മത്സരങ്ങൾ ഏഹ് മത്സരങ്ങൾക്കും പല പരീക്ഷകൾക്കും തയ്യാറാവേണ്ടി വരുന്ന നമുക്ക് മാനസികോർജവും മാനസികമായ ബലവും കിട്ടാൻ യോഗ വളരെയധികം ഉപകരിക്കും. ഇനിയുള്ള കാലത്ത് ശാരീരിക ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെയാണ് മനസ്സിൻ്റെ ആരോഗ്യവും. മനസ്സിനെന്നും ആരോ- ഏഹ് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു കഴിവ് കിട്ടിയില്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ യോഗാ പരിശീലനം വളരെയധികം പ്രയോജനപ്രദമാവട്ടെ എന്ന്.
chelakkara ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗ പരിശീലനം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രത്യേകമായ ഒരു പരിപാടിയാണ്. മോഡൽ സ്കൂളിലായി തിരഞ്ഞെടുക്കപ്പെട്ട ചേലക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗയും അതുപോലെ തന്നെ കരാട്ടയും, കരാട്ട ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. യോഗ ഇന്ന് തുടക്കം കുറിച്ചു. കുട്ടികൾക്ക് മാനസികമായും ശാരീരികമായും ആരോഗ്യം എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോ പ്രതിസന്ധികളെയും എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളത് അവർക്ക് വ്യക്തമായി യോഗയിലൂടെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
Right vision news, Chelakkara.